ഹായ്, ഞാനൊരു പ്രത്യേക കാര്യം കാണിച്ചു തരാനാണ്. എല്ലാവരും പല മാവ് കണ്ടിട്ടുണ്ടാവും, പക്ഷെ നമുക്കങ്ങനെ മാവ് ഏത് വെറൈറ്റി ആണെന്ന് ഇല കണ്ടിട്ടൊന്നും അറിയാൻ പാടില്ല. അധികവും നമ്മൾ മാങ്ങ നോക്കിയിട്ട് കുറേ പേരൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ അതിനൊരു വെറൈറ്റി, ഇതിലൊരു പ്രത്യേക അൽഫോൻസ മാവാണ്. അപ്പോൾ ഈ മാങ്ങയുടെ വെറൈറ്റി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇതിൻ്റെ മാവ് എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഇതാ ഇതിൻ്റെ ഒരു ഇല എടുക്കുക. ഇതാ ഈ നീളമുള്ള ഇല ഉണ്ടോ? അപ്പോൾ ഈ ഒരു ഇല എടുത്തു കഴിഞ്ഞാൽ അതൊന്ന് പൊട്ടിക്കുക. ഇതിൻ്റെ ഇല കണ്ടോ, ഇങ്ങനെ വളഞ്ഞ് വന്ന് ഇതിൻ്റെ അറ്റം കണ്ടോ, വളഞ്ഞ് ആടിൻ്റെ കൊമ്പ് പോലെ വളഞ്ഞിരിക്കണം. ഏത് നിങ്ങൾ അൽഫോൻസ മാങ്ങ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് അൽഫോൻസ മാങ്ങയുടെയാണ്. ഇതാ ഇതൊരു ഇതൊന്ന് ഞാൻ പറിക്കട്ടെ. കണ്ടോ, ഇല ഇങ്ങനെ താഴോട്ട് വളഞ്ഞിരിക്കും. അപ്പോൾ വേറെയൊക്കെ എങ്ങനെയാണെന്നൊന്നും എന്നോട് പറയണ്ട. ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ഇലയോട് കൂടിയത് മിക്കവാറും അൽഫോൻസ മാവിൻ്റേതായിരിക്കും. ഞാൻ ഈ മാവിൻ്റെ എല്ലാം തന്നെ ഒന്ന് പരിശോധിക്കുക അങ്ങനെയാണോന്ന്. കണ്ടോ, ഇതേണ്ട. അതായത് ഇവർ, ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പറഞ്ഞു തന്നതാണ് എനിക്ക്, ഇങ്ങനെ മാവിൻ്റെ ഇല ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന, നീണ്ട് വളഞ്ഞിരിക്കുന്ന ഇലകൾ അൽഫോൻസ മാവിൻ്റെയാണ്. അത് നമുക്കൊരു പുതിയ അറിവല്ലേ? അപ്പോൾ അങ്ങനെ ഓരോ അറിവുകളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇത് കണ്ടോ, ശരിക്കും വളഞ്ഞിട്ട് കണ്ടോ, ഇത് അൽഫോൻസ മാങ്ങ. ഇത് ചെറിയ മരമാണ്, ഇത് 20 വർഷമായ മരമാണ്. പക്ഷെ അവരെത്ര ഹൈറ്റ് കുറച്ച് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടൊക്കെ വെട്ടി ഇട്ടിരിക്കുന്നത് കണ്ടോ. വെയിൽ കൊണ്ട് അങ്ങനെയാണ് അത് കായ്ക്കുന്നത്. പറഞ്ഞപ്പോൾ എല്ലാം കൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇല കണ്ടുപിടിക്കാനുള്ള, മാവിൻ്റെ വെറൈറ്റി കണ്ടുപിടിക്കാനുള്ള സൂത്രം. ഓക്കെ.